ഹലോ എവ്രി വൺ, നമ്മൾ വീണ്ടും ഒരു യാത്ര പോവുകയാണ് കേട്ടോ. ചോട്ടുമായിട്ട് നമ്മൾ പൊന്മുടിയിൽ പോവുകയാണ്. അപ്പോൾ ആൾ യാത്രയിൽ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഉറങ്ങാൻ തുടങ്ങി. അവനിപ്പോൾ ലോങ് ജേണി ഇപ്പം അവന് ശീലമായി. അതുകൊണ്ട് തന്നെ ആൾ വണ്ടി കയറി അപ്പം തന്നെ കിടന്ന് ഉറക്കമായിരിക്കും. എന്ത് ക്യൂട്ടായിട്ടല്ലേ ഉറങ്ങുന്നത്. അങ്ങനെ കുറച്ച് നേരം അവൻ്റെ ഉറക്കമൊക്കെ നോക്കി ഞങ്ങളിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹൈ റേഞ്ച് ആ ഒരു ഏരിയ എത്തി. അതായത് ഈ കാടും മലയും ഒക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു കുളിർമയാണല്ലോ. അങ്ങനെ നമ്മൾ പൊന്മുടി ഏകദേശം ആ ഒരു പ്ലേസ് എത്താറായി, കാട്ടിലെത്തി. അപ്പം ഞങ്ങൾക്ക് വിശന്നു. അപ്പം നമ്മൾ ഫുഡ് ഒരു സ്ഥലത്തുനിന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വഴിയിലൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കഴിച്ചു. അപ്പോൾ ഇവനും ചോട്ടൂനും അതിൽ നിന്ന് കുറച്ച് ഒത്തിരി ചോറും മീനും കൂടിയിട്ട് അവനും കൊടുത്തു. പക്ഷെ അവന് ഫുഡ് കഴിക്കുന്നതൊന്നും ആയിരുന്നില്ല. അവൻ ആ പ്ലേസിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കുറേ നേരം. പിന്നെ അവിടെ കുരങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം വണ്ടിയിൽ കയറി ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മളവിടെ എത്തി. അപ്പോൾ നല്ല ക്ലൈമറ്റായിരുന്നു, വെതർ സൂപ്പറായിരുന്നു. അതായത് എന്താ പറയുക, ഓവർ കാറ്റും തണുപ്പും വെയിൽ ഒന്നും ഓവറല്ലായിരുന്നു, ഒരു മീഡിയം ആയിരുന്നു. ചോട്ടു അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവൻ കുറേ ആൾക്കാരെയൊക്കെ കണ്ടിട്ട് ആദ്യം ഒന്ന് കുറച്ച് നേരം ഒന്ന് ബഹളമൊക്കെ വെച്ചു. പിന്നെ എല്ലാവർക്കും ഇവനെ കണ്ടിട്ട് എല്ലാവരും ഓടി വരികയായിരുന്നു, തൊടാനും ഫോട്ടോ എടുക്കാനും. ആക്ച്വലി അവനൊരു സെലിബ്രിറ്റി പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഒത്തിരി ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് അവൻ്റെ ഫോട്ടോ എടുക്കുകയും, അപ്പോൾ ആള് സ്ഥലമൊക്കെ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്നു. കാരണം ഭയങ്കര എന്താ പറയുക, മഞ്ഞും മലയും, പിന്നെ അവിടെ ഒന്ന് രണ്ട് വേറെ ഡോഗ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് എന്ത് വേണമെന്നറിയാൻ വയ്യ. പിന്നെ കുട്ടികളെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ആള് ഇറിറ്റേറ്റഡ് ആവുകയാണ്. അതായത് എന്താണെന്നറിയത്തില്ല, കുട്ടികളെ കാണുമ്പോഴത്തേക്ക് ആള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കലിപ്പിട്ടൊക്കെയാണ് നോക്കുന്നത്. പിന്നെ ആദ്യത്തെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയി. പിന്നെ ആൾക്കാരൊക്കെ അടുത്ത് വന്നാലും കൊഞ്ചിക്കാൻ വന്നാലും ഫോട്ടോ എടുക്കാൻ വന്നാലൊക്കെ ചോട്ടൂന് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി. അവൻ എല്ലാവരുടെ അടുത്തും നല്ല കമ്പനിയായിട്ട് ഫ്രണ്ട്ലി ആയിട്ടാണ് അവൻ നിന്നത്. ശരിക്കും ചോട്ടൂനായിട്ട് പോയപ്പോൾ അവൻ്റെ ഫോട്ടോ എടുക്കാൻ തന്നെ വന്ന ആളുകളുടെ എണ്ണം നമുക്ക് അറിയില്ല. അത്രയ്ക്ക് ആളുകളാണ് വന്നത്. ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം വന്നത് തന്നെ ഒത്തിരി ആളുകളായിരുന്നു. കുറേ കുട്ടികൾ വന്നു തൊട്ടോട്ടേന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ അതൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ കുറച്ച് സീൻ ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ചോട്ടുമായിട്ട് ഈ ഒരു പ്ലേസിൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്കും. നമ്മൾ സാധാരണ എല്ലാവരും കൂടി നമ്മുടെ എൻജോയ്മെൻറ്റിനാണല്ലോ ഇങ്ങനെ ഓരോ പിക്നിക്കൊക്കെ പോകുന്നത്. ഇത് ശരിക്കും നമുക്കല്ല, ശരിക്കും ആക്ച്വലി ചോട്ടുവാണ് എൻജോയ് ചെയ്തത്. അതുപോലെ തന്നെ അവൻ്റെ അസിസ്റ്റൻസ് ആയിട്ടാണ് നമ്മൾ പോകുന്നതെന്നാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവൻ്റെ ഓരോ കാര്യങ്ങളുമാണ് നമ്മൾ കെയർ ചെയ്യുന്നത്. അപ്പോൾ എവിടെ നിർത്തിയാലും എങ്ങനെയായാലും അവൻ്റെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആളൊരു കുഞ്ഞ് സെലിബ്രിറ്റിയായി മാറി ഈ ഒരു യാത്രയോട് കൂടിയിട്ട് തന്നെ.
Through the velvet dark, etching patterns.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിപ്പോൾ ഒത്തിരി ഒത്തിരി ആളുകൾ വന്ന് ഫോട്ടോ എടുത്തതൊന്നും ഞാൻ ഈ വീഡിയോ എടുത്തില്ല. കാരണം അന്നേരം എനിക്ക് അങ്ങനെ ഒരു ചിന്ത പോയില്ല. പിന്നെ ലാസ്റ്റാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങി. ഇത് ലാസ്റ്റ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാൻ നേരം കുറച്ച് ആൾക്കാർ വന്നിട്ട് ചോട്ടുവിൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളവിടുന്ന് ഇറങ്ങി. ഒരു ഈവനിങ് 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. കാരണം അത് കഴിഞ്ഞാൽ നല്ല തിരക്കാവുമെന്ന് മനസ്സിലായി. ഒത്തിരി വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ബ്ലോക്കായിട്ട് പോകേണ്ടി വരുന്നോർത്ത് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി. അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ആ ഒരു ഹിൽ സ്റ്റേഷൻ ഇറങ്ങി പോരാൻ പറ്റി, അധികം ബ്ലോക്കൊന്നും കിട്ടാതെ. അപ്പോൾ ഈ നല്ല ഒരു മഞ്ഞിൻ്റെയൊക്കെ ഒരു അന്തരീക്ഷത്തിൽ ചായ കുടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര കൊതിയായിട്ട് നമ്മളൊരു പോകുന്ന വഴിയിൽ ചായക്കട നോക്കി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് നല്ലൊരു സ്പോട്ടിലൊരു ചായക്കട കണ്ടു. അവിടെ നമ്മൾ ഇറങ്ങി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അവിടെയും ഉള്ള ആൾക്കാർക്ക് ചോട്ടു ഒരു എന്തോ ഒരു അത്ഭുതം പോലെയാണ്. അവരും ഇവനെ കുറേ നേരം നോക്കി, ഇവൻ്റെ ഫോട്ടോസ് എടുത്തു, ഇവനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അന്വേഷിച്ചു. പിന്നെ എന്താ പറയുക, അവർ ഇവന് കഴിക്കാനായിട്ട് ഓംലെറ്റ് കൊടുത്തു. അങ്ങനെ കുറേ നേരം അവിടെ എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലൊക്കെ പോയി. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു. It was very happy. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇനി ചോട്ടുമായിട്ട് നമ്മൾ വേറെ ഒരു സ്ഥലത്ത് പോകുമ്പോഴുള്ള വീഡിയോസുമായിട്ട് ഇനി വരുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ please like, share and subscribe. Thank you. Bye bye.
The silence alive, yet brimming with sound. In the